ഹലോ, ഇന്ന് നമ്മുടെ ഓണത്തിൻ്റെ Avittam ദിനം. അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് അവിട്ടത്തിൻ്റെ അന്നാണ്. നമുക്ക് സംസാരം അല്പം സ്പീഡാക്കാമല്ലേ. എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണിന്ന്. കാരണം എൻ്റെ ലൈഫിലെ ചെറിയ അല്ല വലിയ ആഗ്രഹം തന്നെ ഇന്ന് നടന്നിട്ടുണ്ട്. ആഗ്രഹം എന്ന് പറയുമ്പോൾ ഇന്നൊന്നിലും തുടങ്ങിയ ആഗ്രഹമൊന്നുമല്ല, എൻ്റെ 7ാം ക്ലാസ് മുതലുള്ള ആഗ്രഹമാണ്. അന്ന് മുതൽ ഞാൻ ശ്രമിക്കുന്നൊരു കാര്യമാണ് ഇന്നത്തെ ദിവസം സഫലമായിരിക്കുന്നത്. കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ എത്തിച്ചേർന്നത് ആറ്റിങ്ങൽ chemmanoor ജ്വല്ലേഴ്സിലാണ്. അപ്പോൾ ഇനി എൻ്റെ ആഗ്രഹം പറയാം. വേറെ ഒന്നുമല്ല, 7ാം ക്ലാസ് മുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് സ്വന്തമായിട്ട് പൈസ സേവ് ചെയ്തിട്ട് അതുകൊണ്ട് എന്തെങ്കിലും സ്വർണം വാങ്ങാനാണ്. കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ഇത് നിസ്സാരമായിട്ട് തോന്നാം, ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഈസി അല്ലേ എന്ന് തോന്നാം. പക്ഷേ ഞാനിത് ആഗ്രഹിച്ചത് എൻ്റെ 7ാം ക്ലാസ്സിലാണെന്ന് ഓർക്കണം. അന്ന് കിട്ടുന്ന ചെറിയ ചെറിയ കൈനീട്ടങ്ങളും കാര്യങ്ങളും വെച്ചിട്ട് വാങ്ങിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ എച്ചിത്തരം കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എനിക്ക് എച്ചിന്ന് പേര് വീണിട്ടുണ്ട്, പിശുക്കിന്ന് പേര് വീണിട്ടുണ്ട്, ഇങ്ങനെ കുറേ ഉണ്ട്. ശരിക്കും ആയിരുന്നു കേട്ടോ. എൻ്റെ കുറേ ആഗ്രഹങ്ങൾ പോലും ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ. എന്തിനേറെ പറയണം, എൻ്റെ വീട് ആറ്റിങ്ങലും തമ്മിൽ ഏകദേശം 2-2.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ചില സമയത്ത് എനിക്ക് തീരെ വയ്യാത്തപ്പോൾ പോലും ഞാൻ ഓട്ടോ ഒന്നും വിളിക്കാണ്ട് ഇത്രയും ദൂരം നടന്നു പോയിട്ടുണ്ട്. ഓട്ടോയ്ക്ക് കൊടുക്കാൻ പൈസയൊക്കെ എടുത്ത് കയ്യിൽ വെച്ചേക്കും. എന്നിട്ട് ഞാൻ ആലോചിക്കും, വേണ്ട, കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ അത്രയും പൈസ കുറച്ച് കൊടുത്താൽ പോരെയെന്ന്. പിന്നെ അത്രയും നടക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ദൈവം ഇത്രയും ഞാൻ നടന്നില്ലേ, എന്നാൽ പിന്നെ ബാക്കിയും കൂടെ നടന്നേക്കാം, അപ്പോൾ അതും കൂടെ സേവ് ചെയ്യാമല്ലോ എന്ന്. അപ്പോൾ ഇങ്ങനെ ഇത്രയും വെച്ചിത്തരം കാണിച്ചിട്ടാണ് ഞാൻ സേവ് ചെയ്ത് സേവ് ചെയ്ത് ഇന്ന് ഇപ്പോൾ ഇവിടെ ഇത് വാങ്ങിക്കാനായിട്ട് വന്നിട്ടുള്ളത്. എനിക്ക് വേണ്ടിയിട്ട് തന്നെ വാങ്ങിക്കണമെന്നൊന്നുമില്ലായിരുന്നു കേട്ടോ. അച്ഛനോ അമ്മയ്ക്കോ ആയാലും എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ പൈസയ്ക്ക് തന്നെ ആയിരിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോഴത്തെ സ്വർണ്ണ വിലയ്ക്ക് എൻ്റെ അളവിലുള്ള കുഞ്ഞു മോതിരം വാങ്ങിക്കാനുള്ള പൈസ മാത്രമേ എൻ്റെ ഉള്ളൂ. അപ്പോൾ അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. മോതിരം വേണമെന്ന് കടയിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവരെനിക്ക് സ്വർണ്ണത്തിലെയും ഡയമണ്ടിലെയും മോതിരങ്ങളെടുത്ത് മുമ്പിൽ വെച്ചു. ഡയമണ്ടൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ടിരുന്നു. കാരണം ഞാനത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല വാങ്ങിക്കണം എന്ന്. അച്ഛൻ ഡയമണ്ടിൻ്റെ വില വെറുതെ ചോദിച്ചപ്പോൾ അത് ഞങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ പിന്നെ അത് തന്നെ എടുക്ക്. പിന്നെ ഒന്നും നോക്കിയില്ല, ഡയമണ്ടിൻ്റെ ഒരു മോതിരമാണ് ഞാൻ gold എടുക്കാൻ പോയിട്ട് എടുത്തത്. ഇത് കൂടാതെ കുറച്ച് പൈസ കൂടെ ബാക്കിയുണ്ടായിരുന്നതുകൊണ്ട് എനിക്കും ചേച്ചിക്കും ഒരുപോലത്തെ 2 മൂക്കുത്തി കൂടി വാങ്ങിച്ചു. ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് ആയിക്കോട്ടെ എന്ന് കരുതി. എന്തായാലും ഇത്രയും കാലം ദൈവം എന്നെ കാത്തിരുത്തിയതിന് എനിക്ക് വലിയൊരു സന്തോഷം തന്നെയാണ് തന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച മോതിരവും nosepin. ഈ diamond വാങ്ങിക്കുന്ന ബോക്സിങ് ലൈറ്റൊക്കെ കത്തുന്നത് ഇന്നാണ് കേട്ടോ ഞാൻ അറിയുന്നത്. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. മാത്രമല്ല എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും മുഖത്ത് ഞാൻ ഒരുപാട് സന്തോഷം കണ്ടു. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ശ്രമിച്ചു. ഇത്തിരി വൈകിട്ടാണെങ്കിലും എല്ലാം നടക്കും. At last thank God, thank you അച്ഛാ, thank you അമ്മ, thank you cat. പിന്നെ എൻ്റെ ഈ ഒരു സന്തോഷം കേട്ടിട്ട്, ഞാൻ ഈ ആഗ്രഹം സഫലീകരിച്ചു എന്ന് പറഞ്ഞത് കേട്ടിട്ട് സന്തോഷിച്ച എൻ്റെ ഏറ്റവും അടുത്ത കുറച്ച് പേരുണ്ട്. അവർക്കും thank you, thank you so much.